ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് കരുതുന്നു. അപ്പോൾ ഈ ജോബ് വാക്കൻസിയെക്കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോയിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായും കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. മിൽമയിൽ കീഴിൽ ജോലി നേടാൻ അവസരം. മിൽമയുടെ തിരുവനന്തപുരം Regional Co Operative Milk Producers Union ലിമിറ്റഡിലേക്ക് പുതിയ recruitment. Driver cum office attendant പോസ്റ്റിലേക്കാണ് താൽക്കാലിക നിയമനമാണ് നടക്കുന്നത്. കരാർ അടിസ്ഥാനത്തിൽ 179 ദിവസത്തേക്കാണ് നിയമനം. ഉദ്യോഗാർത്ഥികൾക്ക് ഒക്ടോബർ 1-ന് നടക്കുന്ന ഇന്റർവ്യൂവിൽ നേരിട്ട് പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ പ്രായപരിധി നോക്കുകയാണെങ്കിൽ 40 വയസ്സിൽ കവിയാൻ പാടില്ല. പ്രായം 1-1-2024 അടിസ്ഥാനമാക്കി കണക്കാക്കുന്നതാണ്. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവുണ്ടായിരിക്കും. അപ്പോൾ ഇതിന്റെ യോഗ്യത എന്ന് പറയുമ്പോൾ പത്താം ക്ലാസ് വിജയമാണ്. ലൈറ്റ് മോട്ടോഴ്സ് വാഹനങ്ങൾ, ഹെവി മോട്ടോഴ്സ് വാഹനങ്ങൾ ഓടിക്കാൻ നിലവിലുള്ള മോട്ടോർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. Heavy motor vehicles driving licence കുറഞ്ഞത് 3 വർഷമെങ്കിലും നിലനിൽക്കണം. കൂടാതെ 6-1-1979-ന് ശേഷം നൽകിയ ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാര്യത്തിൽ heavy duty goods, heavy duty passenger vehicle എന്നിവ ഓടിക്കാൻ പ്രത്യേക അംഗീകാരം നൽകണം. മാനദണ്ഡങ്ങൾക്കനുസൃതമായ മെഡിക്കൽ ഫിറ്റ്നസ്, 3 വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവ ആവശ്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ള യോഗ്യതകൾ. അഭിമുഖം എന്ന് പറയുമ്പോൾ അഭിമുഖം നടക്കുന്നത് അതായത് ഉദ്യോഗാർത്ഥികൾ അവർ തിരഞ്ഞെടുക്കുന്നത് അഭിമുഖത്തിലൂടെയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വയസ്സ്, യോഗ്യത, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം മുകളിൽ പറഞ്ഞിരിക്കുന്ന വിലാസത്തിൽ നിശ്ചിത തീയതികളിൽ അഭിമുഖത്തിന് ഹാജരാകണം. സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഇന്റർവ്യൂ തീയതി എന്ന് പറയുമ്പോൾ 1-10-2024 രാവിലെ 10 മണി മുതൽ 12:30 വരെയാണ്. അപ്പോൾ എത്തിച്ചേരേണ്ട വിലാസം എന്ന് പറയുന്നത്, അതായത് ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം Regional Co Operative Milk Producers Union Limited, head office, Ksheerabhavan, Pattom. അവിടെയാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ യോഗ്യരാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായും ഇന്റർവ്യൂവിന് എത്തിച്ചേരുക, ഈ ജോബിന് അപ്ലൈ ചെയ്യുക. അപ്പോൾ thank you.